പ്രതിപക്ഷ സർക്കാരുകളെ ദുർബലപ്പെടുത്തുന്നതിനായി ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി BJP മുന്നോട്ടേക്ക് വെച്ച അതിൻ്റെ രാഷ്ട്രീയ ഇടപെടലുകൾ അതിന് ശക്തിയായ തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ വിധിയിലൂടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന നിലപാടുകൾക്കെതിരായുള്ള സുപ്രീം കോടതിയുടെ വിധി ആശാവഹമായ ഒന്നാണ്. സംസ്ഥാന നിയമസഭ രൂപം കൊള്ളുന്നത് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പിലൂടെയാണ്. അത് അംഗീകരിക്കുകയാണ് ഗവർണർമാർ ചെയ്യേണ്ടത് എന്ന സുപ്രീം കോടതിയുടെ വിധി ഫെഡറൽ തത്വം ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം കൂടിയായിട്ട് മാറുകയാണ്. ഗവർണർ, നിരവധി സംസ്ഥാനങ്ങളിലെ ഗവർണർ, പ്രത്യേകിച്ച് തമിഴ്നാട് ഗവർണർ പിടിച്ചുവെച്ച 10 ബില്ലുകളും സുപ്രീം കോടതി ഇടപെട്ട് നേരിട്ട് സുപ്രീം കോടതി പാസ്സാക്കി കൊടുത്തത്, ഗവർണറുടെ ഒപ്പേ വേണ്ട, നേരിട്ട് പാസ്സാക്കി കൊടുത്തത് ഇന്ത്യയുടെ നിയമചരിത്രത്തിലെ സുപ്രധാനമായ ഒരധ്യായമാണ്. ഇതിൽ പ്രധാനമായ ഒരു വിധി സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ഉയർന്ന പദവി ചാൻസലർമാരെ നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടത് കൂടിയാണ്. ഇതുപ്രകാരം ഗവർണർക്ക് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി MK Stalin സർവകലാശാലകളുടെ ചാൻസലറാകും. ആ നിയമം കൂടിയാണ് ഈ 10 നിയമത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ സുപ്രീം കോടതി തന്നെ അവിടെ ഗവർണറുടെയോ പ്രസിഡൻറ്റിൻ്റെയോ ഒന്നും ഒപ്പില്ലാതെ നിയമമാക്കി മാറ്റാൻ തീരുമാനം എടുത്തത്. ഈ സമീപനം കോടതി സ്വീകരിക്കുമ്പോൾ കേരളത്തിൽ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്നും മാറ്റുന്ന നമ്മുടെ ബില്ല്, സംസ്ഥാനത്തിൻ്റെ ബില്ലും അംഗീകരിക്കപ്പെടും എന്ന കാര്യത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
ഇതോടുകൂടി BJP ഗവർണർമാരെ കൂട്ടുപിടിച്ച് നടത്തുന്ന കാവ്യവൽക്കരണത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുക എന്ന കാര്യം സംശയമില്ല. തമിഴ്നാടിൻ്റെ കേസിൽ വിധി പറഞ്ഞ Justice J.V. Pardiwala, Justice R. Mahadev എന്നിവരുടെ ബെഞ്ചിലേക്ക് കേരളത്തിലെ ഹർജി ലിസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം കേരളം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിധി കേരളത്തിനും ബാധകമാകണമെന്ന കേരളത്തിൻ്റെ വാദത്തിൽ ചീഫ് ജസ്റ്റിസിൻ്റെ തീരുമാനം വരാൻ പോവുകയാണത് ശ്രദ്ധേയമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.